നമുക്ക് വേദയുടെയും വിക്രത്തിൻ്റെയും വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ വിക്രത്തെ നന്നാക്കാൻ വേണ്ടിയിട്ട് വേദ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയൊക്കെ ഇടിച്ചായിരുന്നു. അത് മാത്രമല്ല ശയനപ്രദക്ഷിണം വരെ ചെയ്യിച്ചു. അപ്പോൾ വേദയ്ക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, ഉറപ്പായിട്ടും വിക്രം നന്നാവും. ഇതോട് കൂടിയിട്ട് വിക്രത്തിന് കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഒരു മാസമെങ്കിലും ഒരു മാസം ആ ശ്രീനിവാസന്റെ പിടിയിൽ നിന്നും വിക്രത്തെ രക്ഷിക്കാൻ തനിക്ക് സാധിക്കുവാണെങ്കിൽ വിക്രം പഴയതുപോലെ അച്ഛൻ്റെ അമ്മയുടെ ആ പഴയ മകനായിട്ട് വളർന്നു വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് അങ്ങനെ ചെയ്യിച്ചത് പോലും. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം കമലയ്ക്കായിരുന്നു. കമല വേദയെ മാറ്റി നിർത്തിക്കൊണ്ട് അത് പറയുകയും ചെയ്തു, മോളെ ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല നീ ഇത് പറയുമ്പോഴൊക്കെ വിക്രത്തെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന്. പക്ഷേങ്കിൽ എനിക്ക് വിശ്വാസമായി, ഉറപ്പായിട്ടും വിക്രം ഒരു മാസക്കാലം നോയമ്പൊക്കെ എടുത്ത് ശബരിമലയ്ക്ക് പോയിട്ട് വരുവാണെങ്കിൽ, നാൽപ്പത്തൊന്ന് ദിവസത്തെ നോയമ്പെടുത്ത് പോയിട്ട് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും വിക്രത്തിന് നല്ല മാറ്റം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. വേദ പറഞ്ഞു, എല്ലാം ഭഗവാന്റെ അനുഗ്രഹം, ഇനി അയ്യപ്പസ്വാമിയുടെ കടാക്ഷം കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിക്രത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് വേദ ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. പക്ഷെ നന്ദിനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നന്ദിനി വിനായകനോട് പറഞ്ഞു, വിനയേട്ടന് തോന്നുന്നുണ്ടോ അവൻ നാൽപ്പത്തൊന്ന് ദിവസത്തെ നോയമ്പെടുക്കുമെന്ന്? ഒരിക്കലുമില്ല, അവനല്ലായിരിക്കണോ ആള്. അവൻ എങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസത്തെ നോയമ്പെടുക്കാനായിട്ടാ? അവൻ ഉറപ്പായിട്ടും നോയമ്പ് തെറ്റിക്കും. ഇവിടെ വല്ല നോയമ്പെടുക്കുന്നൊക്കെ പറഞ്ഞാലും അവൻ നോയമ്പ് തെറ്റിക്കാനുള്ള ചാൻസും ഉണ്ടെന്ന് പറയണം. വിനായകൻ പറഞ്ഞു, നീ ഒന്ന് നാവൊളിച്ചൊന്നും മിണ്ടായിരിക്കെ, അവൻ നന്നാവുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ. പക്ഷെ അത് നന്ദിനിക്ക് ഇഷ്ടപ്പെടില്ല. എങ്ങനെ ഇഷ്ടപ്പെടാനാ? എങ്ങനെ എങ്ങാനും അവൻ നന്നായി പോയിട്ടുണ്ടെങ്കിൽ വേദ ഇവിടുന്ന് പോകത്തില്ലോ. വേദയെ എങ്ങനെയെങ്കിലും അടിച്ചോടിക്കാൻ വേണ്ടി അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നന്ദിനി. ആ സമയത്താണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ. അതുകൊണ്ട് നന്ദിനിക്കാണെങ്കിൽ ഒട്ടും അതും കൂടി പിടിക്കുന്നുണ്ടായിരുന്നില്ല. അതേ സമയത്ത് വിക്രം മാലയിട്ടുകൊണ്ട് വിക്രത്തെ കൊണ്ട് എന്നും തന്നെ ക്ഷേത്രത്തിലൊക്കെ പോകണമല്ലോ, ക്ഷേത്രത്തിൽ പോകണം, തൊഴുത് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെയല്ല വീട്ടിൽ പൂജാമുറിയിൽ പോയി വിളക്ക് വെച്ച് വിക്രം പ്രാർത്ഥിക്കുകയും ചെയ്യണം. അങ്ങനെ വിക്രം പൂജാമുറിയിൽ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ കാഴ്ച കണ്ടപ്പോൾ നന്ദിനി വരെ അന്തം വിട്ടുപോയി. മാഷും കമലയൊക്കെ അതോടൊപ്പം കൂടുകയും ചെയ്തു. അവർക്കൊക്കെ അത്ഭുതമായിരുന്നു വിക്രത്തിലുണ്ടായ ഈ മാറ്റം. വേദയാണ് പതുക്കെ വിക്രത്തെ ഇങ്ങനെ മാറ്റിയെടുത്തത്. ശരണം വിളിച്ച് രാവിലെ കുളിച്ച് ശരണം വിളിക്കണമല്ലോ മാലയിട്ട ആൾക്കാരെ. അപ്പോൾ അതുപോലെ തന്നെ വിക്രം ചെയ്യുന്നുണ്ട്. രാവിലെ വൈകുന്നേരം കുളിച്ച് പൂജാമുറി കയറി ശരണം വിളിക്കുന്നുണ്ട്. മാഷിനും കമലയ്ക്കൊക്കെ സന്തോഷം. അവരൊത്തിരി മനോരി പ്രാർത്ഥിച്ചു. ഇതോടുകൂടി വിക്രം നന്നായാൽ മതി എന്നൊരു ചിന്തയായിരുന്നു അവരുടെ ഉള്ളിലുണ്ടായിരുന്നേ. അത് മാത്രമല്ല ക്ഷേത്രത്തിലേക്ക് പോകും പോകുമ്പോൾ വേദയും കൂടെ പോവും. കാരണം വിക്രത്തിനോടൊപ്പം ഒരു കൂട്ടായിട്ട് പോകും. അങ്ങനെ ഇവിടുന്ന് അവരും ഒരു ക്ഷേത്രത്തിൽ പോയി സംസാരിച്ച് ഒരേ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചാൽ പോകുന്നത്. വിക്രത്തിൽ പതുക്കെ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. പക്ഷേ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രീനിവാസൻ ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. കാരണം ശ്രീനിവാസന്റെ വലം കൈയാണല്ലോ. അപ്പോൾ പോരാത്തിന് ഈ ഇലക്ഷനൊക്കെ അടുത്ത് വരുന്ന സമയത്ത് വിക്രം മാറി നിന്നിട്ടുണ്ടെങ്കിൽ അത് തനിക്കിട്ടുള്ള പണിയാവുമെന്ന് മനസ്സിലായി. അത് പുളിക്കനോടൊക്കെ പറയുകയും ചെയ്തു, നമുക്കിട്ടുള്ള പണിയാണല്ലോടാ വേദ ചെയ്തിരിക്കുന്നേ, ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. പുളിക്കൻ പറഞ്ഞു, എന്താ ചെയ്യണ്ടേ സാറേ, ഇപ്പം തൽക്കാലത്തേക്കൊന്നും ചെയ്യണ്ട. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ മലയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവും. അത് മാത്രമല്ല സുധ പറയുകയും ചെയ്തു, ശബരിമലയ്ക്ക് പോകാൻ മാല ഇട്ടിരിക്കുമല്ലേ, അപ്പോൾ എന്തേലും വിക്രത്തെ എങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം നമുക്ക് കിട്ടത്തുള്ളൂ. സുധ ഇച്ചിരി ഭക്തി കൂടുതലുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ശ്രീനിവാസനോട് തൽക്കാലത്തേക്ക് ഒന്നിനും പോകണ്ടെന്നൊക്കെ പറഞ്ഞു. വിക്രത്തിന് ഒരു കാര്യത്തിനും വിളിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ രാജേട്ടനും ജോസഫിനും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു പക്ഷേ ഇതോടുകൂടി വിക്രം മാറിയാലോ, വിക്രത്തിനൊരു മാറ്റം സംഭവിച്ചാലോ എന്നൊരു ചിന്ത. വിക്രം മാലയിട്ട കാര്യം വാസവൻ അറിഞ്ഞു. വാസവന് ഭയങ്കര സന്തോഷമായി. കാരണം മാലയിട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ഒത്തിരി ഒതുങ്ങി, പഴയതുപോലെ ഒന്നുമല്ല. ശ്രീനിവാസന്റെ അടുത്തേക്ക് പോകുന്നില്ല, അതോടൊപ്പം തന്നെ അതുപോലത്തെയുള്ള പരിപാടികൾക്കൊന്നും പോകുന്നില്ല എന്ന് വാസവൻ അറിഞ്ഞു. ഇത് പോയി പറയുന്നത് ഗുണ്ടാഭിലാഷാണ് പോയി പറയുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വാസവൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇത് തന്നെ അവനിട്ട് പണി കൊടുക്കാൻ പറ്റിയ സമയം. അല്ല സാറെന്താ ഉദ്ദേശിക്കണേ? ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? മാലയിട്ടോണ്ട് അവൻ എന്താണെങ്കിലും നമ്മളെ തിരിച്ചാക്രമിക്കാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് തക്ക ഒരു തക്കം കിട്ടുവാണെങ്കിൽ ആ തക്കം നോക്കി അവനിട്ട് നല്ല പണി കൊടുത്തു എന്ന് പറഞ്ഞു. അത് കേൾക്കാൻ നോക്കിയിരിക്കുകയാണ് ഗുണ്ടാഭിലാഷൊക്കെ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം വിക്രത്തിന് മുന്നിൽ ഇതിനു മുമ്പ് അവന്മാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മാല ഇട്ടുകൊണ്ട് ഇനിയിപ്പം പ്രശ്നമില്ല, അവന് തിരിച്ചടിക്കില്ലെന്നോ ഒരിതുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അവൻ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേനും അവനെ തീർക്കാൻ തന്നെ അങ്ങനെ തീരുമാനിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുവാണ്. പക്ഷെ ഇതൊന്നും വിക്രമോ വേദയോട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരു പുതിയ ജീവിതം തുടങ്ങിയ സന്തോഷത്തിലായിരുന്നു അവിടുന്ന് അവർ. കുടുംബത്തിലും അതിൻ്റേതായ ഐശ്വര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പതിവ് പോലെ തന്നെ വിക്രം കഴിക്കാനായിട്ട് വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും കഴിക്കാനായിട്ട് രാവിലെ തന്നെ കഞ്ഞിയൊക്കെയാണ് വിക്രത്തിന് കൊടുക്കുന്നത്. പക്ഷെ വിക്രം പറഞ്ഞു, കഞ്ഞിയോ, എനിക്ക് കഞ്ഞിയൊന്നും വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അതെ, കഞ്ഞിയൊക്കെ കുടിക്കണം, ഇനിയിപ്പം കുറച്ച് നാൾ നാൽപ്പത്തൊന്ന് ദിവസത്തേനെ നോയമ്പും കാര്യങ്ങളൊക്കെ അല്ലേ, ഇറച്ചി മീനൊന്നും വീട്ടിലൊന്നും കയറ്റാൻ പോലും പാടില്ല, എല്ലാവിധം നോയമ്പോടും കൂടി വേണം പോവാനെന്നൊക്കെ പറയണം. വിക്രത്തിനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു ഈ നോയമ്പെടുക്കാന്നൊക്കെ പറഞ്ഞാൽ. പക്ഷെ അനുസരിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. കഞ്ഞിയും ചമ്മന്തിയും പിന്നെ ദോശയും അതൊക്കെയാണ് വിക്രത്തിന് കൊടുത്തോണ്ടിരിക്കണേ. വിക്രം വിക്രം ആദ്യമൊക്കെ അസ്വസ്ഥനായിരുന്നു, പിന്നെ അതുമായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെട്ട് പോകുന്നുണ്ട്. നന്ദിനിക്കാണെങ്കിൽ ദേഷ്യമായിരുന്നു. വിക്രം വാലയിട്ടോണ്ട് വേറുള്ളവർ ഇവിടെ നോയമ്പ് നോക്കണമല്ലോ, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ കുറിപ്പ് കുത്തിക്കൊണ്ടിരുന്നു. പക്ഷെ വേദയൊന്നും അത് മൈൻഡ് ചെയ്യാൻ പോയില്ല. അല്ലെങ്കിൽ നന്ദിനി കുറച്ചിട്ടുണ്ടെങ്കിൽ വേദ മൈൻഡ് ചെയ്യാൻ പോകത്തില്ലോ. അങ്ങനെ ഒരു ദിവസം കിടക്കാൻ പോകുന്ന സമയത്ത് വിക്രത്തിൻ്റെ അടുത്തേക്ക് വേദ വന്നു. വേദ വന്നിട്ട് ചോദിച്ചു, അല്ല എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ വിക്രത്തിന്? അതെന്താ? അല്ല ഞാനിങ്ങനെ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാല ഇടിയിച്ചോണ്ട്. വിക്രം പറഞ്ഞു, ആദ്യമൊക്കെ ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അതില്ല. അതെന്താ? അല്ല ഒന്നുമില്ല. ഇത് കേട്ടപ്പോൾ വേദ പറഞ്ഞു, എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, വിക്രത്തെ എനിക്ക് നന്നാക്കി എടുക്കാണ്ട് പറ്റും. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ നോയമ്പ് നോറ്റ് വിക്രം ശബരിമലയ്ക്ക് പോയിട്ട് വന്നു കഴിയുമ്പോൾ പുതിയൊരാളാവും എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. വിക്രം പറഞ്ഞു, ഉം നമുക്ക് നോക്കാം. അതെന്താ വിക്രം അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ലാന്ന് പറയണം. പക്ഷേങ്കിൽ ഈ വിക്രം മാലയിട്ട കാര്യമൊക്കെ ശ്രീകാന്തും വർഷ അവരൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതവിടെ ഒരു ചർച്ചാ വിഷയം തന്നെയായി. ശ്രീകാന്ത് പത്മയോട് പറഞ്ഞു, എൻ്റെ അമ്മേ, അവൻ മാലയിട്ട എല്ലാവരുടെയും കണ്ണിപ്പൊടി ഇടാൻ വേണ്ടിയിട്ടാ വെറുതെ അവന്.
അവനവൻ്റെ ഗുണ്ടാപ്പണി നിർത്തുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷേ സാവിത്രിയമ്മ ശ്രീകാന്തിനെ ചീത്ത പറഞ്ഞു, എടാ അവൻ നന്നാവുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ, ഏ വേദ അവന് നല്ലൊരു ജീവിതം ഉണ്ടാകണം, ഞാൻ എത്രമാത്രം പ്രാർത്ഥിച്ചാന്നറിയാവോ? അല്ലെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് അവരുടെ വിവാഹം നടന്ന ആ ഒരു ശുഭമുഹൂർത്തത്തിലാണ് അവിടെ വെച്ച് ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിച്ച ആ ശുഭമുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചവരെ ഒരു കാരണവശാലും പിരിയത്തില്ല, അത് മഹാദേവന്റെ അനുഗ്രഹമുള്ള ക്ഷേത്രമാന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, പിന്നെ മുത്തശ്ശിക്ക് ഇത് പറഞ്ഞാൽ മതി. പക്ഷേങ്കിൽ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ശങ്കരനാരായണ ഒരു സന്തോഷമുണ്ട്, ഒരു പക്ഷേ തൻ്റെ മകൾക്കൊരു നല്ല ജീവിതം കിട്ടുമോ, വിക്രം നന്നാവുകയാണെങ്കിൽ ഒരു നല്ല കാര്യം തന്നെയല്ലേ. പക്ഷെ അതൊന്നും ശ്രീകാന്തിനോ വർഷയ്ക്കോ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ശ്രീകാന്ത് അതില്ലെങ്കിലും പ്രതികാരം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുവാണല്ലോ, എവിടെയെങ്കിലും ഒരു അവസരം കിട്ടുവാണെങ്കിൽ ഒരു പണി കൊടുക്കണം, ഒരു പ്രതികാരം ചെയ്യണം എന്ന് കാത്തു കരുതിയിരിക്കുകയാണ്. പോരാത്തതിന് ഇപ്പം ട്രേഡ് യൂണിയൻ്റെ നേതൃസ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തല്ലോ വിക്രം. അതൊട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല ശ്രീകാന്തിന്. അങ്ങനെ കുറേ ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നു പോവാണ്. ഒരു ദിവസം രാവിലെ വിക്രമും വേദം കൂടെ ക്ഷേത്രത്തിലേക്ക് പോയി. ക്ഷേത്രത്തിൽ പോയി രണ്ടുപേരും തൊഴുത് പ്രാർത്ഥിച്ച് അവിടെ ആൽത്തറയുണ്ട്. ആൽത്തറ വന്നിരുന്ന് കുറേ സമയം വർത്താനം പറയാം. അപ്പൊ വിക്രം തൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ചൊക്കെ വേദയോട് പറയുന്നുണ്ട്. വേദ അതെല്ലാം ആകാംക്ഷപൂർവ്വം കേട്ടിരിക്കുക. തൻ്റെ കുഞ്ഞുനാളിൽ തൻ്റെ കയ്യും പിടിച്ച് അച്ഛൻ ശബരിമലയ്ക്ക് പോയ കാര്യങ്ങളൊക്കെ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വേദയ്ക്കും ഭയങ്കര സന്തോഷമായി. പഴയതുപോലെയല്ല, ഇപ്പൊ അവർ കൂടുതൽ അടുത്തു. നേരത്തെ എന്ന് പറഞ്ഞാൽ വിക്രത്തിന് വേദയോട് സംസാരിക്കാനോ അല്ലെങ്കിൽ അടുത്തിരിക്കാനോ ഒന്നും സമയമില്ലായിരുന്നു. പക്ഷെ ഇപ്പം രാവിലെയും വൈകുന്നേരമൊക്കെ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്തും എല്ലാം വേദ കൂടെ കാണും. അങ്ങനെ അവർ കുറേ സമയം സംസാരിച്ചു. അതിനുശേഷം അവരങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് അവിടെ ഗുണ്ടാഭിലാഷം കൂട്ടരും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവർ വിക്രത്തെ കയറി ആക്രമിക്കുവാണ്. അതൊട്ടും പ്രതീക്ഷ കാര്യമല്ല. വിക്രത്തിന്റെ കയ്യിൽ ആയുധമൊന്നുമില്ല, അവരുടെ കയ്യിൽ ആയുധങ്ങളെല്ലാം ഉണ്ടായിരുന്നു. വേദ എന്ത് ചെയ്യുവാണ്? തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തെ ആക്രമിക്കുന്ന കാഴ്ച കണ്ട് വേദയാണെങ്കിൽ കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് ഓടി വന്നു. വേദ ഒരുത്തൻ പിടിച്ചു തള്ളിയിട്ടു. വിക്രം അവിടെ കിടന്ന് തല്ല് കൊള്ളുവാണ്. വിക്രം മാലയിട്ടിരിക്കുമല്ലേ, അപ്പൊ തിരിച്ചുപദ്രവിക്കാൻ പറ്റില്ലല്ലോ. വേദ ഒരു നിമിഷം ഇങ്ങനെ അന്തം വിട്ടു നിന്നു. തല്ലി ചതച്ചിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഗുണ്ടാഭിലാഷ് കാറിനകത്തേക്ക് പോയിട്ട് വടിവാളും കൊടുത്തോണ്ട് വരുവാ വിക്രത്തെ വെട്ടാനായിട്ട്. ഒറ്റയ്ക്ക് ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിന്നുള്ളൂ വേദ. പെട്ടെന്ന് തന്നെ വേദ പാഞ്ഞങ്ങോട്ട് വന്ന് വിക്രത്തിന്റെ മേത്തേക്ക് കയറി കിടക്കുവാണ്. ഗുണ്ടാഭിലാഷിന് ഒന്നും ചെയ്യാൻ പറ്റാതായിപ്പോയി. കാരണം വേദ ഒരൊറ്റ നോട്ടം നോക്കുന്നുണ്ട്. വിക്രത്തിന്റെ തന്നെ എന്തേലും ചെയ്തിട്ടോ വിക്രത്തിനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന രീതിയിലാണ് വേദ അങ്ങോട്ട് കയറി കിടക്കുന്നത്. ആ സമയത്ത് ഗുണ്ടാഭിലാഷ് ഇങ്ങനെ അവളെ പിടിച്ചു മാറ്റാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വേദ ആളെ എതിർക്കുവാണ്. അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഓടിക്കൂടി. അങ്ങനെ അപ്പം തന്നെ അവന്മാർക്ക് അവിടെ നിന്ന് സ്റ്റാൻഡ് വിടേണ്ട വന്നു. പക്ഷെ വേദയ്ക്ക് ഭയങ്കര വിഷമമായി. താൻ കാരണമാണല്ലോ ഇത്. ഒരു പക്ഷേ വിക്രത്തിനെ ആക്രമിക്കാൻ വന്ന സമയത്ത് മുമ്പൊക്കെ ആയിരുന്നു വിക്രം പ്രതിരോധിച്ചാനം. പക്ഷെ ഇപ്പം വിക്രം മാല ഇട്ടോണ്ടാ ഇങ്ങനെ താനെ മാല ഇടിയിച്ചത് തെറ്റായി പോയോ, ആ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം വല്ലാത്ത അസ്വസ്ഥനായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കുറേ മാപ്പൊക്കെ പറയുന്നുണ്ട് വേദ, എന്നോട് ക്ഷമിക്കുക. പക്ഷേ വിക്രം ഒരു കാര്യം മനസ്സിലാക്കി, വിക്രത്തിന് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ ഏ അത് വേദയ്ക്ക് സംഭവിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ എന്ന് വേദ തീരുമാനിച്ചിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണല്ലോ തന്നെ ആദ്യം കൊന്നിട്ട് വേണമെങ്കിൽ വിക്രത്തെ എന്തെങ്കിലും ചെയ്തോളൂ എന്ന രീതിയിൽ താങ്ങി പിടിച്ചതൊക്കെ. അതൊക്കെ ഓർത്ത് കഴിയുമ്പോഴത്തേനും വിക്രത്തിന് ഭയങ്കര സങ്കടമായി. അതോടൊപ്പം തന്നെ വേദയോട് ഭയങ്കര ഒരു ഇഷ്ടം, ഇത്രയും കാലം ഇല്ലാതിരുന്ന് ഭയങ്കര ഒരു അടുപ്പം കാര്യങ്ങളൊക്കെ വേദയോട് വീണ്ടും തോന്നുവാണ്. ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ വിക്രത്തിന്റെ മനസ്സിൽ വീണ്ടും ആ ഒരു ചിന്തയൊക്കെ വരുവാണ്, തൻ്റേതാണ് അവള്, ഏഹ് തനിക്ക് അവളെ ഒരിക്കലും നഷ്ടപ്പെടുത്തി കൂടാ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത് വരുന്ന ദിവസങ്ങളിൽ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ചാനലിനകത്ത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഞാൻ നിധിയുടെയും സുധീഷിൻ്റെയൊക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് ഇഷ്ടമുള്ളവർ ആ വിശേഷം ഒന്ന് കയറി കണ്ട് കഥ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചെയ് ശ്രമിക്കണം കേട്ടോ. കാരണം പുതിയ കഥയാണ്, ആൾക്കാരൊക്കെ കഥയൊക്കെ മനസ്സിലാക്കി വരുന്നുള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.